പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് പ്രശ്നോത്തരി മത്സരത്തിൽ വിജയിച്ച സംസ്ഥാനത്തെ പതിനാല് കുട്ടികൾക്ക് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണം. ഇവർ ഉൾപ്പെടെ പതിനെട്ടംഗ സംഘം ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. വിവിധ കേന്ദ്രമന്ത്രിമാരെയും ഡൽഹിയിലെ പ്രധാനമന്ത്രി സംഗ്രഹാലയ, രാഷ്ട്രപതി ഭവൻ, താജ്മഹൽ ഉൾപ്പെടെയുള്ള ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളും സംഘം സന്ദർശിക്കും. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനാണ് സംഘത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ high school, higher secondary, college തലങ്ങളിലാണ് മത്സരം നടന്നത്. മൻ കി ബാത്ത് പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി അഞ്ച് അംഗങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിച്ചത്. റവന്യൂ ഡിവിഷൻ തലത്തിൽ ഒന്നാം സമ്മാനം നേടിയ കുട്ടികളാണ് സംഘത്തിലുള്ളത്.
അതിൻ്റെ ആ ആ മത്സരം അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയായിരുന്നു. ആ മത്സരങ്ങളിൽ വിജയിച്ച പതിനാല് കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ പതിനാല് കുട്ടികൾ താലൂക്ക് തല മത്സരങ്ങളിലാണ് വിജയിച്ചത്. അതിൽ ഇതിന് ശേഷം ഇപ്പം നമ്മളവർ ഡൽഹിയിൽ പിന്നെ ഈ റിപ്പബ്ലിക് ദിന പരേഡ് കാണാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് പോവുകയാണ്.
ശരിക്കും വളരെ കൗതുകകരമായിട്ടൊരു യാത്രയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു സാധാരണപ്പെട്ട സാധാരണക്കാരിൽ ഒരാളാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് റിപ്പബ്ലിക് ഡേ പരേഡ് കാണുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ദേശഭക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായി നമുക്ക് ഭയങ്കര ഒരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ കാര്യം നമുക്ക് പറയാൻ പറയുന്നതിനപ്പുറം പലതും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം കിട്ടിയതിൽ നമ്മുടെ നെഹ്റു യുവ കേന്ദ്രത്തിനെയും അതുപോലെ തന്നെ ഈ മിനിസ്ട്രി ഓഫ് യൂത്ത് അഫയേഴ്സ്, പിന്നെ നമ്മുടെ ശ്രീ വി മുരളീധരൻ നായർ സാറിനെയും അവരെല്ലാവരെയും വളരെയധികം സ്മരിച്ചുകൊണ്ട് നമ്മൾ ഈ യാത്ര സന്തോഷപൂർവ്വം പോവുകയാണ്.